പ്രിയമുള്ള ദാറുസ്സുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിലേക്ക് എന്നെ ഒരു പ്രഭാഷണത്തിന് ക്ഷണിച്ചത് വളരെ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ വലിയ പ്രഗത്ഭരൊക്കെ ഇതിൽ സംസാരിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഏതായാലും പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്ന വിഷയം തന്നെയാണ് പരിസ്ഥിതി സംരക്ഷണം. പരിസ്ഥിതി ഇല്ലാതെ ഈ സിസ്റ്റത്തിന്, ജൈവ വ്യവസ്ഥയ്ക്ക് തന്നെ നിലനിൽക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ബയോസിസ്റ്റം എന്ന് നാം പറയുന്ന ഈ ജീവവ്യവസ്ഥയാണ് മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങളുടെ മുഴുവൻ അടിസ്ഥാനം. പടച്ച തമ്പുരാൻ നമുക്കായി, നമുക്കെല്ലാവർക്കും, മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം ഒരുക്കി തന്നിട്ടുള്ള ഈ അനുഗ്രഹത്തിനാദ്യമായി ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായി എൻ്റെ പ്രഭാഷണത്തിലേക്ക് ശ്രവിക്കാനുള്ള ഒരവസരം ഉണ്ടായതിൽ ഞാൻ സന്തോഷിക്കുന്നു. കാലാവസ്ഥയും പരിസ്ഥിതിയും എന്നാണ് എനിക്ക് തന്നിട്ടുള്ള വിഷയം. എന്തായാലും വളരെ കാലിക പ്രസക്തിയുള്ള ഈ വിഷയത്തിൽ രണ്ട് വാക്ക് എൻ്റെ അറിവിൽ നിന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചു കാലമായി നാം കേൾക്കുന്ന ഒരു പദമാണ് കാലാവസ്ഥാ വ്യതിയാനം. അതായത് നമ്മുടെ പൂർവികരിൽ നിന്ന് വ്യത്യസ്തമായി അടുത്ത കാലത്തായി നമ്മുടെ ജൈവ വ്യവസ്ഥയിൽ അഥവാ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രതിഫലനം നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിലും മറ്റു ജീവജാലങ്ങളുടെയൊക്കെ നിലനിൽപ്പിന് വരെ ഭീഷണിയാവുന്ന തരത്തിൽ അത് ഭൂലോകത്ത് എല്ലാവരും ചർച്ച ചെയ്യുകയാണ്. വിവിധ രാജ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ വരുന്നത്. പ്രത്യേകിച്ചും വികസിത രാഷ്ട്രങ്ങളെന്ന് പറയുന്ന ഫോസിൽ ഇന്ധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ, വ്യവസായവൽക്കരണത്തിലും നഗരവൽക്കരണത്തിലും വളരെ മുന്നേറിയ രാജ്യങ്ങൾ, ഇവരൊക്കെയാണ് കൂടുതൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആഗോള അവസ്ഥകളെ, വ്യവസ്ഥകളെയൊക്കെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ UN climatic കോൺഫറൻസുകൾ, കാലാവസ്ഥ സംബന്ധിച്ച സമ്മേളനങ്ങൾ ഇടയ്ക്കിടെ ചേരാറുണ്ട്. ഇതിനായി Intergovernmental Panel on Climatic Change IPCC എന്നൊരു വിഭാഗം തന്നെ UN കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ പറയുന്നതനുസരിച്ച് നമ്മുടെ പരിസ്ഥിതി വലിയ ഭീഷണി നേരിടുകയാണ്. ഓരോ വർഷവും 2 ഡിഗ്രി സെൽഷ്യസോളം ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് കുറച്ച് പഴയ അവസ്ഥയിൽ നിലനിൽക്കണമെങ്കിൽ നാം പല നിയന്ത്രണങ്ങളും നമ്മുടെ നിലവിലുള്ള സൗകര്യങ്ങളിലും സംവിധാനങ്ങളിലും വരുത്തേണ്ടിയിരിക്കുന്നു. അതായത് നിലവിൽ നമ്മൾ ഉപയോഗിച്ച് അന്തരീക്ഷത്തിലേക്ക് തള്ളുന്ന മാലിന്യങ്ങൾ അഥവാ ഹരിതഗൃഹ വാതകങ്ങൾ നിയന്ത്രിക്കാനും കുറച്ചു കൊണ്ടുവരാനും നമുക്ക് കഴിയണം. വ്യവസായവൽക്കരണത്തിൻ്റെ ഭാഗമായി ബ്രിട്ടനിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും വളരെയധികം മലിനീകരണം, മാലിന്യം നാം അന്തരീക്ഷത്തിലേക്ക് പുറത്തുവിടുന്നുണ്ട്. അതിൻ്റെ ഫലമായി നമ്മളെ സൂര്യനിൽ നിന്ന് ഭൂമിയിലെ മനുഷ്യരെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു ഓസോൺ ലെയർ എന്ന് പറയുന്ന ഒരു ഓസോണിൻ്റെ പാളിയുണ്ട്. ഈ പാളി ദ്വാരം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ ശരീരത്തിലേക്ക് ഈ മനുഷ്യരും മറ്റ് ജീവജാലങ്ങളുടെയും ശരീരത്തിലേക്ക് നേരിട്ടടിക്കുകയും അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ പലവിധ രോഗങ്ങളായിട്ടും പല കൃഷിക്കും മറ്റും ദോഷകരമായിട്ടും ഭവിക്കുന്നു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ തീരപ്രദേശങ്ങൾ കടൽ വിഴുങ്ങുന്നു എന്നുള്ളതാണ്. ലണ്ടൻ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചി അല്ലെങ്കിൽ ടോക്കിയോ പോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ, തീരനഗരങ്ങളൊക്കെ വർഷം 1 മീറ്റർ എന്ന രീതിയിൽ അത് കടലിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരവസ്ഥയ്ക്ക് കാരണം നമ്മുടെ ഉത്തരധ്രുവത്തിലും ദക്ഷിണധ്രുവത്തിലും ഉള്ള മഞ്ഞുപാളികൾ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം, അതാ കനത്ത താപവർദ്ധനവ് മൂലം അന്തരീക്ഷത്തിലെ താപം കൂടി ഐസ് കട്ടകൾ അഥവാ മഞ്ഞുകട്ടകൾ ഉരുകുകയും കടലിലെ ജലം പതുക്കെ പതുക്കെ പതുക്കെയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇത് വലിയ പരിസ്ഥിതി പ്രശ്നം തന്നെയാണ്. ഇത് വളരെ 50 വർഷമായി നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് ക്യോട്ടോ പ്രോട്ടോക്കോൾ അഥവാ ജപ്പാനിലെ ക്യോട്ടോ നഗരത്തിൽ ചേർന്ന അന്താരാഷ്ട്ര രാജ്യങ്ങളിലെ മുഴുവൻ ഒരു സമ്മേളനം ചേരുകയുണ്ടായി. അതിനുശേഷം പാരീസ് ഉടമ്പടി ഉണ്ടായി. പാരീസ് ഉടമ്പടിയിലും അതായത് ഗവൺമെൻറ്റുകൾ നമ്മുടെ ഈ പരിസ്ഥിതി നാശത്തിന് അഥവാ കാലാവസ്ഥ വ്യതിയാനത്തിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കേണ്ടതിനെക്കുറിച്ച് കരാറുകൾ ഒപ്പുവെക്കുകയുണ്ടായി. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ ഏറ്റവും വലിയ ഓസോൺ ലെയറിനെ ബാധിക്കുന്ന ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്നു എന്ന് പറയുന്ന അമേരിക്ക, അതായത് ഐക്യനാടുകൾ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇതിൻ്റെ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം പാരീസ് ഉടമ്പടിയിൽ തന്നെ ഞങ്ങൾ പിൻവലിക്കുകയാണെന്ന് പറഞ്ഞത്. സത്യത്തിൽ അവരാണ് ഏറ്റവും കൂടുതൽ ഈ ഭൂമിക്ക് ദോഷം വരുത്തുന്ന സംവിധാനങ്ങൾ വ്യവസായവൽക്കരണവും മറ്റും കൊണ്ട് നമുക്ക് ദോഷം വരുത്തുന്നത്. ആ രാജ്യം തന്നെ ഇതിൽ നിന്ന് പിന്മാറുക എന്ന് വെച്ചാൽ അവർ ഇതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല, ലോകം എങ്ങനെയും പോട്ടെ എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ, ചൈന, ജപ്പാൻ, ബ്രിട്ടൻ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഈ ഉടമ്പടിയിൽ തന്നെ കരാറിൽ നിലകൊള്ളുന്നുണ്ട്. അവർ അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അതിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊന്ന്, വർഷം 2 ഡിഗ്രി സെൽഷ്യസ് വെച്ച് നമ്മൾ താപം, അന്തരീക്ഷ താപം കുറച്ചുകൊണ്ട് വരണം എന്നുള്ളതാണ്. അതിന് പലവിധ മാർഗങ്ങൾ നമ്മളിപ്പോൾ കൂടുതൽ വെജിറ്റേഷൻ, അതായത് പച്ചപ്പ് കൂടുതൽ ഭൂമിയിലുണ്ടാക്കുക, അതിനുള്ള സംവിധാനം ഇപ്പോൾ കൃഷി ഒക്കെ വർദ്ധിപ്പിക്കുക, കൃഷി ചെയ്യുന്ന ഏരിയ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഡീസൽ, പെട്രോൾ, അതായത് ഭൂമിക്കടിയിൽ നമ്മൾ കുഴിച്ചെടുക്കുന്ന ഫോസിൽ ഇന്ധനങ്ങൾ, അതായത് പണ്ടത്തെ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് വരുന്നതാണ് ഈ ഇന്ധനങ്ങളൊക്കെ, അത് നമ്മളുടെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ AC പോലുള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് ഹരിതഗൃഹവാതകം പുറന്തള്ളുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മളിതൊക്കെ പറയുമ്പോഴും നമ്മൾ എത്ര കണ്ട് ഇക്കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഭാവി വളരെ ശോചനീയമായിട്ട് ആശങ്കാകരമായിട്ടാണ് നമുക്കെല്ലാം തോന്നുന്നത് ഇന്നത്തെ അവസ്ഥയിൽ. ഇപ്പോൾ ട്രംപിൻ്റെ നിലപാട് നമുക്കറിയാം, അതുപോലുള്ള ഇപ്പോൾ ചൈന, ഇവരെല്ലാവരും മത്സരിക്കും പരസ്പരം, നിങ്ങൾ കുറയ്ക്കൂ നിങ്ങൾ കുറയ്ക്കൂ എന്ന് പറഞ്ഞിട്ട്. ഇന്ത്യ ഗവൺമെൻറ് 1 ഡിഗ്രി സെൽഷ്യസ് ഒരു വർഷം കുറയ്ക്കാമെന്ന് നമ്മൾ അതിനനുസരിച്ച് കാർബണിൻ്റെ അളവ്, വ്യവസായവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാർബൺ ഡയോക്സൈഡിൻ്റെ പുറന്തള്ളൽ കുറയ്ക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചില രാജ്യങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ടെങ്കിലും ഈ ആത്യന്തികമായിട്ട് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും മുഴുവൻ മനുഷ്യരും ഇതിനോട് സഹകരിക്കുകയും ഇതിൻ്റെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും നമുക്കെല്ലാം കഴിയണം. ആ രീതിയിലുള്ള ഒരു ഉദ്യമമാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ഭരണകൂടങ്ങളാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. ഏതായാലും ഇത്തരം വിഷയങ്ങളൊക്കെ കൂടുതൽ പഠിക്കാൻ നമ്മുടെ പുതിയ തലമുറ തന്നെ തയ്യാറായി എന്ന് വലിയ ഒരു അഭിമാനമായി ഞാൻ കരുതുന്നു. ഈ വിഷയത്തിൽ ഞാൻ ഒരു മുഖപ്രസംഗം ചന്ദ്രികയിൽ എഴുതുകയും അതിൽ ഒരു എഡിറ്റോറിയലിന് ഏറ്റവും നല്ല മുഖപ്രസംഗത്തിനുള്ള കെ എം മുഹമ്മദ് സ്മാരക അവാർഡ് ലഭിക്കുകയുമുണ്ടായി. അതിൽ ഞാൻ നിങ്ങളുമായി സന്തോഷം പങ്കുവയ്ക്കുന്നു. ഏതായാലും ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിൽ ഈ വിഷയങ്ങളിൽ യുവതലമുറ വിദ്യാർത്ഥികളൊക്കെ കാണിക്കുന്ന താല്പര്യത്തിൽ ഞാൻ നന്ദി അറിയിക്കുന്നു, സന്തോഷിക്കുന്നു. Thank you. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.